എൻ്റെ പേ എൻ്റെ പേര് സുശീല. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു, കോ കോഴഞ്ചേരിയിൽ നിന്ന്. ആദ്യമായി ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് എൻ്റെ കടബാധ്യത മൂലമാണ്. ഞാൻ എൻ്റെ അടുത്തുള്ളവരുടെ കൂടാണ് ഞാനിവിടെ കൃപാസനത്തിൽ വരുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഞാനിവിടെ വരുന്നതാണ്. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തെട്ടിനാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ വെച്ച ഒരു നിയോഗത്തിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നത്. ഒരു ലോണ് എനിക്ക് കടബാധ്യത നല്ലതായിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്കിൽ ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ വരുന്നതാണെന്ന് പറഞ്ഞല്ലോ. അതിനിടയിൽ അമ്മയോട് ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്നന്ന് മുതൽ ഞാൻ അമ്മയിൽ ആശ്രയിച്ച് ജീവിക്കുകയാണ്. എൻ്റെ മകള് അതിനിടയ്ക്ക് എൻ്റെ കടബാധ്യതയെക്കുറിച്ച് ഞാൻ എന്നും അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ മകള് ഒ ഇ ടി നേഴ്സാണ്, ഒരു മകളാണുള്ളത്. അവൾ ഒ ഇ ടി എഴുതി അവൾ യു കെക്ക് പോയി. അങ്ങനെ എനിക്ക് ഏകദേശം അൻപത് ലക്ഷം രൂപയോളം കടബാധ്യതയുണ്ടായിരുന്നു. അതിൽ ഒരു മുപ്പത് ലക്ഷം രൂപയോളം മോള് പോയി വീട്ടി. ഇത് നീക്കി ബാക്കി ഇനിയും ഇരുപത് ലക്ഷം രൂപയോടെ നിൽക്കുമ്പോൾ കടക്കാരുടെ ശല്യം മൂലം വയ്യാതെ വന്നു. കാരണം വ്യക്തികളിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന കടബാധ്യതകളാണ്. അത് അവരുടെ അവർ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടെല്ലാം ഞാൻ പറഞ്ഞു, ഞാൻ അതിനു മുമ്പായിട്ട് ഒരു ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത് നിയോഗത്തിലുള്ളതായിരുന്നു. അതിന് എന്നെ സെപ്റ്റംബർ മുതൽ ഞാനതിൻ്റെ പുറകെ നടക്കുകയാണ്. എനിക്ക് ഡിസംബറിന് മുമ്പേ ലോൺ തരാമെന്ന് ബാങ്കുകാർ പറഞ്ഞു. അപ്പോൾ ലോണെല്ലാം ലോണിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു വന്നപ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ ഇരുന്നു. ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ച് വരെ പ്രതീക്ഷിച്ചിരുന്നു, കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് ടെൻഷനായി. അപ്പം പിന്നെ മോളോട് ഒരുപാട് കരയും പറയും ചെയ്തപ്പോൾ മോളെങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്ത് പത്ത് ലക്ഷം രൂപ അയച്ചു തന്നു. അങ്ങനെ അത്യാവശ്യപ്പെട്ടവർക്ക് കൊടുത്ത് അവരെ നിർത്താൻ പറ്റി. പക്ഷേ വീടും പണിയണം, മാർച്ചിൽ മോളും വരും, അവിടെ കല്യാണവും നടത്തണം. അപ്പോൾ എനിക്ക് വീടൊന്ന് പുതുക്കി പണിയെന്നോ പണിയണമെന്നുള്ള വലിയൊരു ആവശ്യമുണ്ടായി. അപ്പോൾ അതിൽ ഞാൻ ലോൺ വെച്ചിട്ടുള്ളതും ലോൺ വെച്ച വിഷയവും ഞാനിവിടെ കൃപാസനത്തിൽ വരുന്നതും ഒക്കെ എൻ്റെ അടുത്ത് താമസിക്കുന്നവർക്കൊക്കെ അറിയാമായിരുന്നു. അപ്പം ലോൺ കിട്ടത്തില്ല എന്ന് ബാങ്കുകാർ എന്നോട് പല പ്രാവശ്യം മുഖത്ത് നോക്കി പറഞ്ഞ് ഈ ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം പറഞ്ഞപ്പോഴും ഞാൻ ഒരുപാട് തകർന്നു പോയി. അപ്പോൾ അടുത്തുള്ളവർ ചോദിച്ചു, നീ ലോണൊന്നും നിനക്ക് കിട്ടിയില്ലേ, വീട് പണിയുന്നില്ലേ, പിന്നെ ഇപ്പോൾ നീ വിളിക്കുന്ന ദൈവവും ഇപ്പോഴും നിൻ്റെ പിന്നെ വിളി കേൾക്കുന്നില്ലേ, നിനക്ക് ലോൺ എന്താ കിട്ടാത്തത് എന്നൊക്കെ ഒരുപാട് പറഞ്ഞ് എന്നെ പരിഹസിച്ചു. അപ്പോൾ ഞാൻ ഒരുപാട് തകർന്നു പോയി തകർന്നു പോയി ഞാൻ അപ്പോൾ ഞാൻ തകർന്നെങ്കിലും അമ്മയുടെ മുമ്പിൽ ചെന്ന് ചോദിക്കും, അമ്മ എന്നെ അമ്മ അമ്മ ഈശോയും കൈവിടുകയാണോ, എന്നെ സഹായിക്കില്ലേ, എനിക്ക് വേറെ ആരാ ഉള്ളത്, എന്നെ സഹായിക്കില്ലേ എന്ന് അമ്മയോട് ഒരുപാട് പ്രാവശ്യം കരഞ്ഞു ചോദിക്കും. പക്ഷേ ഞാൻ അമ്മയോട് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് ഞാൻ ചെയ്തത്. എൻ്റെ പ്രാർത്ഥന കൂടുതൽ ഞാൻ ബലപ്പെടുത്തുകയാണ് ചെയ്തത്. എനിക്ക് കഴിഞ്ഞ ജന ഈ ജനുവരി പതിനാറാം തീയതി ഞാൻ ലോണിൻ്റെ പേപ്പറുകളെല്ലാം തിരികെ വാങ്ങിക്കാൻ കിട്ടുകയില്ല എന്ന് ഉറപ്പിച്ച് ഞാൻ വാങ്ങിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് ബാങ്കിൽ നിന്ന് വിളി വന്നു, ആൻറ്റി ലോൺ സാങ്ഷനായിട്ടുണ്ട്, നാളെ ലോണിൽ വന്ന് ഒപ്പിട്ടോളൂ എന്ന്. എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദികൾ. ഞാൻ എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം എൻ്റെ വശത്ത് ശാലം പോലും ഒരു മാർക്ക് പോലും ഇല്ല. കാരണം മോടെ സിബിൽ സ്കോറാണ് പറഞ്ഞിരുന്നത്, അവർ കാരണമായിട്ട് പറഞ്ഞിരുന്നത്. മോള് ബോംബെയിൽ ജോലി ചെയ്യുമ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പൈസ എടുത്തിരുന്നു. അതിൻ്റെ അത് എടുത്തതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നു. അപ്പോൾ മോടെ ചിലവിലാണ് വീട്ടുകാര്യങ്ങൾ നടന്നതെല്ലാം. വീട്ടുകാര്യങ്ങൾ നടന്നതും എല്ലാം മോടയിലാണ്. അപ്പം മോക്കത് അടച്ചു തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ യു കെക്ക് ചെന്നതിന് ശേഷമാണ് അത് അടച്ചു തീർക്കാൻ പറ്റിയത്. അപ്പോൾ അതിന് അതിനു മുന്നേ ഒരു ഹൗസിംഗ് ലോണും എഡ്യൂക്കേഷൻ ലോണും ഉണ്ടായിരുന്നു. അതിന് ഒത്തിരി പെൻഡിങ് വന്നു. അതെല്ലാം അടച്ചു തീർക്കാൻ പറ്റിയ മോള് പോയതിന് ശേഷമാണ് അവരപ്പോൾ ആ മുടക്കം അതിനെക്കുറിച്ചാണ് സിബിൽ സ്കോറിൻ്റെ പ്രശ്നമാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനാൽ കിട്ടത്തില്ല എന്ന് അവർ തീർത്തും പല പ്രാവശ്യം പറഞ്ഞു. പക്ഷേ ഞാൻ ലോണിൻ്റെ ഫയൽ കൊടുക്കുമ്പോൾ ഫയലിനകത്ത് ഞാൻ അമ്മയുടെ ഉപ്പ് വിതറിയിരുന്നു. മാനേജറുടെ അവിടെ സംസാരിക്കാൻ ചെന്നപ്പോൾ മേശയിലും മേശക്കരിയിലും എല്ലാം ഞാൻ ഉപ്പ് വിതറിയിരുന്നു. പക്ഷേ ഞാൻ അതിലെല്ലാം എന്നെ എല്ലാവരും കളിയാക്കിയപ്പോഴും അടിയുറച്ച് ഞാൻ വിശ്വസിച്ചിരുന്നു, എൻ്റെ അമ്മയും ഈശോ എന്നെ കൈവിടത്തില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവിന് ഇടയ്ക്ക് സ്ട്രോക്ക് വന്നപ്പോഴും ഒരാഴ്ചയോളം നടക്കത്തില്ലായിരുന്നു. അന്നേരം എല്ലാവരും പറഞ്ഞു ഇനി നടക്കുകയില്ല, ജോലിക്ക് പോവുകയില്ല. കാരണം എല്ലാവർക്കും ചിരിക്കാനൊരവസരം എന്ന് വെച്ചാൽ ഞാൻ അതുപോലെ കടബാധ്യതയിൽ നിൽക്കുന്ന സമയത്താണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ട് അത് എല്ലാവരും എടുത്തു പറയുന്നുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ വിളിക്കുന്ന എൻ്റെ ദൈവം, എൻ്റെ അമ്മ, എൻ്റെ ഈശോ എന്നെ കൈവിട്ടില്ല. എൻ്റെ ഭർത്താവ് ഒരാഴ്ചക്കുള്ളിൽ എഴുന്നേറ്റ് നടന്നു. ആറുമാസം വീട്ടിലിരുന്നു. വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി. ബോർമയിലെ ജോലിയാണ് ചെയ്യുന്നത്. ജോലിക്ക് പോയി തുടങ്ങി. ഇന്നും ജോലിക്ക് ഈശോയുടെ അമ്മയുടെ അനുഗ്രഹത്താൽ ജോലിക്ക് പോയി പൈസ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഞാൻ ആ എൻ്റെ മോ മകൾ യു കെക്ക് പോയല്ലോ എന്ന് പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിരുന്നില്ല എങ്കിലും ഞാൻ അമ്മയിൽ അതുപോലെ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അമ്മയിൽ പ്രാർത്ഥന രണ്ടു നേരവും ഞാൻ മുടക്കുകയില്ലായിരുന്നു. ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ ഞാൻ എനിക്ക് പ്രാർത്ഥനകളെല്ലാം അറിയാം, ഞാൻ ചൊല്ലുമായിരുന്നു. അന്നേരവും വെളുപ്പിനെ ഞാൻ എൻ്റെ കടബാധ്യത മൂലം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി ബേക്കറികൾക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ ആ ജോലി ചെയ്യാനായിട്ട് ഞാൻ രാത്രിയിൽ വെളു പിന്നെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കും. എഴുന്നേറ്റ് ഫ്രഷായതിന് ശേഷം ഞാൻ വന്ന് പ്രാർത്ഥന ചൊല്ലും. ആ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ അടുക്കളയിൽ പോകാറുള്ളത്, എൻ്റെ ജോലി ചെയ്യാറ്. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞാൽ എനിക്ക് സമയമില്ല. അതുകൊണ്ട് എനിക്ക് ഞാൻ എനിക്കൊന്നും അറിയില്ലായിരുന്നു മൂന്ന് മണി പ്രാർത്ഥനയോടെ പ്രാർത്ഥനയിൽ ഇത്രമാത്രം പ്രാധാന്യമൊന്നും ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ല ഞാനന്ന് ചെയ്തത്. പക്ഷേ ഇപ്പോഴാണ് അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് തന്നെയാണ് എൻ്റെ മകൾക്ക് പോകാൻ സാധിച്ചതും എൻ്റെ മകൾ ഒരു മാസം ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടാണ് ഒ ടി പരീക്ഷ എഴുതിയത്. ആദ്യത്തെ പ്രാവശ്യം തന്നെ പരീക്ഷ പാസ്സായി. അത് അവളുടെ മിടുക്കോ എൻ്റെ മിടുക്കോ ഒന്നുമല്ല, എൻ്റെ അമ്മ ഈശോയും തന്ന കനിഞ്ഞനുഗ്രഹിച്ച അനുഗ്രഹം മാത്രമാണെന്ന് എനിക്ക് നല്ലതായിട്ടറിയാം. ഞാൻ അതുപോലെ അടിയുറച്ച് വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബം മുഴുവൻ ഇന്ന് ഈശോയിലും അമ്മയിലും വിശ്വസിച്ചിരിക്കുകയാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ചും പറയാനാണെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തവരിൽ മുപ്പത്തഞ്ച് പേരോളം കൂടി ചെങ്ങന്നൂരിലെ ഒരു ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും അനാഥാലയങ്ങൾ രണ്ട് മൂന്ന് അനാഥാലയങ്ങളിലും എല്ലാമായി പിന്നെ ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾ ഞങ്ങൾ ഷെയറായിട്ട് പൈസ ഇട്ട് ഫുഡ് ഓർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ പത്രങ്ങളും അങ്ങനെ കൊടുക്കും. ഓട്ടോ സ്റ്റാൻഡിലും ഹോസ്പിറ്റലിലും ഒക്കെ ആയിട്ട് പത്രങ്ങളും കൊടുക്കും. അതുകൂടാതെ തന്നെ ഞാൻ ഞാൻ മുഖേന ഞാൻ ഒരുപാട് പേരെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. ഉടമ്പടി എടു ഇവിടെ വരാൻ പൈസ ഇല്ലാത്തവർക്ക് ചിലവ് അവരുടെ സകല ചെലവും കൊടുത്ത് ഞാൻ അവിടെ അവരെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മയിലും ഈശോയിലും കൂടി കിട്ടി അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അവരിപ്പോഴും ഇവിടെ വരുന്നുമുണ്ട്, ഉടമ്പടി പുതുക്കുന്നുമുണ്ട്. അതുകൂടാതെ ക്രിസ് കഴിഞ്ഞ ക്രിസ്മസിനും ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ ഷെയറിട്ട് പൈസ ഇട്ട് അനാഥാലയത്തിൽ ഉള്ളവർക്ക് തുണികൾ വാങ്ങിക്കൊണ്ടുവന്ന് വിതരണം ചെയ്തു. ഞങ്ങളെ നയിക്കുന്ന സഞ്ജീവ് എന്ന് പറഞ്ഞൊരു ബ്രദറാണ്. ആ ബ്രദറാണ് ഞങ്ങൾക്ക് വേണ്ടി നിർദ്ദേശങ്ങളെല്ലാം തരുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥനകളും കാര്യങ്ങളും എല്ലാം ബ്രദറ് ഫോണിലൂടെ ഞങ്ങൾക്ക് പ്രാർത്ഥനകളെല്ലാം ചൊല്ലിയിടണം. അതെല്ലാം ബ്രദർ ശ്രദ്ധിക്കുന്നുണ്ട്. വേണ്ട നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ അത്യാവശ്യ ഘട്ടങ്ങളിലും എൻ്റെ ഈ ലോണെല്ലാം കിട്ടത്തില്ല എന്നെല്ലാം പറയുന്ന സമയത്തും എല്ലാം ഞാൻ ബ്രദറിനോട് വിളിച്ചു പറയുമായിരുന്നു. ബ്രദർ എനിക്ക് വേണ്ട സമാധാനം പറഞ്ഞു തരുമായിരുന്നു. ചേച്ചി ഇന്ന വചനം ചൊല്ലി നല്ലതായിട്ട് പ്രാർത്ഥിക്കേ, ഞാനും ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്നെല്ലാം പറയുമായിരുന്നു. അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് അവർ തരത്തില്ല എന്ന് എനിക്ക് നല്ലതായിട്ട് വിധി എഴുതിയെങ്കിലും എനിക്ക് വിശ്വാസമായിരുന്നു എൻ്റെ അമ്മയെ ഈശോ എനിക്ക് നേടിത്തരുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ അമ്മയും ഈശോയും അമ്മയിൽ ആശ്രയിച്ചിരിക്കുന്ന ഒരു ഉത്തരെയും കൈവിടുകയില്ലെന്ന് ഞാൻ ഉറച്ച് അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്, എല്ലാവരെയും എല്ലാം അമ്മ സഹായിക്കും. അമ്മയുടെ മുന്നിൽ കൈനീട്ടുന്ന ആരെയും അമ്മ വെറുതെ വിടില്ല, വെറും കൈയോട് വിടില്ല, ഉറപ്പാണ്. ഈശോയ്ക്കും മാതാവിനും ഇത്രയും എനിക്ക് ചെയ്തു തന്ന എന്നെ നിലനിർത്തിയ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
ഈ ഒരു സാക്ഷ്യം നമ്മൾ കേൾക്കുമ്പോൾ ഓരോ സാക്ഷ്യത്തിലും നമുക്ക് ഉടമ്പടിയിൽ ഇരിക്കുന്നവർ സാക്ഷ്യം കേൾക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമുക്ക് നമ്മുടെ ഒരു ഉടമ്പടിയുടെ ഒരു ജീവിതത്തിൽ എന്താണ് നമുക്ക് ഇതിൽ നിന്ന് ചെയ്യാനായിട്ട് മാതൃക ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു ചോദ്യം എപ്പോഴും അതിപ്പം കേൾക്കുമ്പോഴല്ല, നമ്മൾ യൂട്യൂബിലും സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളത് കേൾക്കുന്ന എപ്പോഴും നന്മയായിരിക്കും. അപ്പോൾ ഒന്നാമത്തേത്, ഇതിപ്പോൾ ഇവരൊരു പത്ത് മുപ്പത്തിയഞ്ച് പേര് ഉടമ്പടി എടുത്തവരൊരു ചെറിയൊരു കൂട്ടായ്മയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇതുപോലെ ഉടമ്പടി എടുത്തവരുടെ, അതിൽ ഉടമ്പടി എടുത്തു എന്നുള്ളതാണ്, അതിൽ വേറെ ജാതിയും മതവും അങ്ങനെയൊന്നുമില്ല. ഉടമ്പടി എടുത്തവർ മാത്രം ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മകൾ ഒരുപാടിടങ്ങളിൽ രൂപപ്പെട്ടിട്ട് അവർ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ ഒരിടത്ത് ചെല്ലുന്നതിനേക്കാളും കൂടുതൽ ഒരു വലിയൊരു നന്മ ചെയ്യുവാനായിട്ട് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ സാധ്യമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ദൈവം ഈശോ അത് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യ ഞാനുണ്ടായിരിക്കുമെന്നുള്ള വചനത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. കാരണം നിങ്ങൾ ഒരുമിച്ച് കൂടുന്നത് ഉടമ്പടിയുടെ ബാക്ക്ഗ്രൗണ്ടിലാണ്, പശ്ചാത്തലത്തിലാകുമ്പം അത് യേശുവിൻ്റെ നാമത്തിലുള്ള ഒരു ഒരുമിച്ച് ചേരല. അപ്പോൾ ആ ഒരു പ്രവൃത്തിയെ ദൈവം ആശീർവദിക്കുക തന്നെ ഒരു സംശയമില്ല. കാരണം ഇങ്ങനൊരു കാര്യം ഇവിടെ നമ്മൾ അറിയുന്നതും കണ്ണൂർ അങ്ങനെ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ ഒരുപാട് പേര് ഇഷ്ടംപോലെ ഒരു ഉടമ്പടി എടുത്തവരുണ്ട്. അപ്പോൾ അവരാ ഇങ്ങനെ ഒരു കൂട്ടായ്മയും വാട്സപ്പ് കൂട്ടായ്മകളും ഒരുപാട് നന്മകളൊക്കെ ചെയ്യുന്നതും അതിൻ്റെ വലിയ വലിയ സാക്ഷ്യങ്ങൾ ഇവിടെ കേൾക്കുന്നതും ബഹുമാനപ്പെട്ട അച്ഛൻ അത് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ അത് മാതാവ് ആഗ്രഹിക്കുന്നു. കാരണം ഒരു വ്യക്തി ഇപ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതല്ല എന്നുള്ളൊരു ബോധ്യം വ്യക്തമാകാൻ ഇത് സഹായകമാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരുമിച്ച് വരുന്നവർക്ക് അഖണ്ഡ ജപമാല നമ്മൾ ആശീർവദിച്ച് നൽകുകയും അതിനാവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ ഇവിടുന്ന് നൽകുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു ഒരുപാട് നന്മ ചെയ്യുവാനായിട്ട് കുറച്ച് പേര് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുനാമത്തിൽ ഒരുമിച്ച് വരുന്നതും ഈ ഒരു സാക്ഷ്യത്തിൽ പ്രധാനപ്പെട്ടാണ്. പിന്നെ ഈ അമ്മ തുടക്കം തൊട്ട് അവസാനം വരെ പറയുന്നുണ്ട്, ഈശോയും മാതാവിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദൈവം അത് നടത്തി തരുമെന്നും ആ ഒരു വിശ്വാസത്തിൽ അവസാനം വരെ അടിയുറച്ച് നിൽക്കുവാനും ആ വിശ്വാസം സ്ഥിരീകരിക്കുവാൻ തക്കവതൊരു അനുഭവം ഉണ്ടായി എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനൊക്കെയും മാതാവിൻ്റെ ഈശോയുടെ അപ്പം നമ്മൾ ഈ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് വളരെ ആത്മാർത്ഥതയോടും പ്രാർത്ഥനയോടും കൂടെയാണ് പറയുന്നതെന്നുള്ളത്. അപ്പം അങ്ങനൊരു ബോധ്യത്തിലേക്ക് ഈശോയെയും മാതാവിനെയൊക്കെ അനുഭവിക്കുവാനായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് ഒരു വ്യക്തിയെ ഉടമ്പടി വളർത്തുന്നു എന്നുള്ളതാണ്. അപ്പം ഇനിയും മുൻപോട്ട് പോകുമ്പം മാതാവിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് ഈ നിയോഗങ്ങളും ഇവരുടെ ഒത്തുവരവും ഇവരുടെ പ്രാർത്ഥനയുമൊക്കെ കൂടുതൽ സഹായകമാകട്ടെ. അവിടെ ആത്മാവിൻ്റെ അഭിഷേകമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ കുടുംബത്തിനും മകൾക്ക് നൽകിയ എല്ലാ അനുഭവത്തിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയും ഈശോയും എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. എൻ്റെ പേര് സാലി. ഞാൻ കുട്ടിക്കാനത്തു നിന്ന് വരുന്നു. ഞങ്ങൾ യു കെയിൽ പത്ത് പതിനഞ്ച് വർഷമായിട്ട് അവിടെയാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ നാട്ടിലിവിടെ വന്ന് വന്നപ്പോൾ ആലപ്പുഴ ഞങ്ങൾക്കൊരു ബന്ധുവുണ്ട്. അവിടെ വന്നപ്പോൾ ആണ് പറഞ്ഞ് ഇതുപോലെ ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഒരു പിന്നെ പള്ളിയുണ്ട്, നീ ഇവിടെ നിന്ന് വന്ന് പോ പ്രാർത്ഥിച്ചേച്ച് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ആൻറ്റി തന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്നു. ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചേച്ച് പോയി. പക്ഷേ ഉടമ്പടി എടുക്കുന്നതിനെ പറ്റിയോ ഉടമ്പടിയെ പറ്റിയോ ഒന്നും അന്ന് എനിക്കറിവില്ലായിരുന്നു. തിരിച്ച് ഞങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ എനിക്കെന്തോ എനിക്ക് ഇവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയാനൊരാഗ്രഹം തോന്നുകയും യൂട്യൂബ് സെർച്ച് ചെയ്ത് ഞാൻ ആരാധനകളൊക്കെ ഇങ്ങനെ ഓരോന്ന് കണ്ടിന്യൂസ് ആയിട്ട് കൂടാൻ തുടങ്ങി. ഭയങ്കര അതിനോടങ്ങ് ഇഷ്ടമായി ആകാൻ തുടങ്ങി. അപ്പോഴെനിക്ക് ഭയങ്കര വിഷമം തോന്നി, ദൈവമേ ഞാനിത് നാട്ടിലായിരുന്നപ്പോൾ ഇച്ചിരി നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് പോരായിരുന്നല്ലോ എന്നൊക്കെ ഓർത്ത് ഒത്തിരി വിഷമം തോന്നി അങ്ങനെ ഇരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ രണ്ടാമത്തെ മോളുടെ കല്യാണം ആലോചന നടക്കുന്ന സമയമായിരുന്നു. അപ്പം പത്രത്തിൽ പരസ്യം കൊടുത്തു, അറിയാവുന്നവരോടൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒന്ന് ഒരു വർഷത്തോളമായിട്ടും യാതൊരു വിവരവും ഒന്നും അങ്ങോട്ട് ഒത്തു വരുന്നില്ല. അപ്പം പിന്നെ പക്ഷേ പ്രാർത്ഥിക്കുന്നൊന്നുമില്ലായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ കല്യാണം നടക്കണേന്ന് പ്രാർത്ഥിക്കുന്നുമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ, ഒരു കല്യാണം നട നടക്കാനുള്ള എല്ലാ യോഗ്യതയുള്ള ഒരു പെണ്ണാണ് അവളെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ. കാണാനും കുഴപ്പമില്ല, ഒരു നല്ല ജോലി അവിടെയുണ്ട്, പിന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യം ഉണ്ടോ എന്നുള്ളതായിരുന്നു. പക്ഷേ അതല്ല, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഈശോ പല പ്രാവശ്യം മനസ്സിലിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മുടെ കൈ നിൽക്കുകയല്ല, തമ്പുരാൻ കൂടെ ഇല്ലെങ്കിൽ ഇത് നട ഒരു കാര്യം നടക്കത്തില്ല എന്നുള്ള ഒരു ബോധ്യം ഉണ്ടായി. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ആ കൊച്ചിൻ്റെ കാര്യം തന്നെ ആദ്യം വെച്ചു. അപ്പം ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് മൂന്ന് മാസമാണല്ലോ ഉടമ്പടിയുടെ കാലാവധി. അപ്പം ഞാൻ ജൂലൈ മുപ്പത്തൊന്നെന്ന് പറഞ്ഞൊരു ഡേറ്റ് വെച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പായിട്ട് അവളുടെ കല്യാ അവളെ കെട്ടാൻ പോകുന്ന ചെറുക്കനെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുത്തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ ജൂലൈ മുപ്പത്തൊന്നായിട്ടും അനക്കമൊന്നും ഇല്ലായിരുന്നപ്പോഴും എനിക്ക് എൻ്റെ വിശ്വാസം ഞാൻ നഷ്ടപ്പെടുത്തിയില്ല, എനിക്ക് പ്രതീക്ഷയോടെ ഇരുന്നു. പക്ഷേ അന്ന് തന്നെ വൈകിട്ട് ഒരു കോള് വരികയും ഇതുപോലെ നല്ലൊരു ചെറുക്കനുണ്ട് എന്നും പറഞ്ഞ് ഫോട്ടോ കൈമാറാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അമ്മ കൊണ്ടു തന്നത് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ കല്യാണം നടക്കുകയും ചെയ്തു. വളരെ നല്ലൊരു ഒരു ജീവിതം എൻ്റെ മോള് ഇപ്പം നയിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷമായി ഞങ്ങൾ അവിടെ ആയിട്ട് ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു ഭവനമെന്ന് പറയുന്ന ആയിട്ടില്ല ആയിട്ടില്ലായിരുന്നു. അപ്പം അതൊരു വലിയ വിഷമമായിരുന്നു. അപ്പം ഞാനെപ്പോഴും ഓർക്കാൻ, ദൈവമേ ഒരു പതിനഞ്ച് വർഷമായിട്ട് അവിടെ ആയിട്ട് ഒരു വീട് സ്വന്തമായിട്ടില്ലാത്ത ഒരു ഏക മലയാള കുടുംബം ചിലപ്പോൾ ഞങ്ങളായിരിക്കുമല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ഓർത്ത് വലിയ വിഷമത്തോടെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ വിഷയം വെച്ചു. മൂന്ന് മാസം ഇത് അത് ഈ ഉടമ്പടി കാലാവധിക്കുള്ളിൽ തന്നെ അതിൻ്റെ വീട് കാണാനും പേപ്പർ വർക്കുകൾ നീക്കാനും അങ്ങനെ അമ്മ അതും ഒരു വലിയൊരു ആഗ്രഹം, ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ നല്ലൊരു ഭവനം പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തന്നു.
പിന്നെ ഉള്ളത് എൻ്റെ മൂത്ത മോക്ക് ഒത്തിരി കടങ്ങളും ബാധ്യതകളൊക്കെ ആയിരുന്നു. അത് ഉടമ്പടി വെച്ചായിരുന്നു. ആ ബാധ്യതകളൊക്കെ ഒന്ന് മാറി എല്ലാവരും ഒന്ന് സെറ്റാകാനും പരിശുദ്ധ അമ്മ ഒരു ജോലിയിൽ ഇച്ചിരി ഉയർന്ന ഉച്ച കൊടുത്തുമൊക്കെ അവരെ അവരെ അനുഗ്രഹിച്ചു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ജോലിയിലായിട്ടിരുന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹാർട്ടിനൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഏഴ് വർഷത്തോളം ജോലിയില്ലാതെ അവിടെ ഇരുന്നു. അപ്പോൾ എൻ്റെ പിള്ളേർ പിന്നെ അവർ കെയർ ഹോമിൽ ജോലി ചെയ്ത് അവർ പഠിച്ചുകൊണ്ടിരുന്ന സമയമാണ്. അപ്പം ഞങ്ങൾക്കത് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുമായിരുന്നു. ജോലിയില്ലാതെ ഇരിക്കുന്ന ഹസ്ബൻഡിൻ്റെ കാര്യം ഓർക്കുമ്പോഴേ എനിക്കത് വലിയ വിഷമമായിരുന്നു. പക്ഷേ അത് ഞാൻ ആ ഉടമ്പടി വെച്ചു. അപ്പം പരിശുദ്ധ അമ്മ അവിടെ വലിയ കാര്യം, വലിയ അത്ഭുതമെന്ന് പറയുന്ന പോലെ ഇടപെട്ട് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ജോലിയെക്കാളും നല്ലൊരു ശമ്പളത്തോടു കൂടിയ ജോലി കൊടുക്കുകയും ചെയ്തു. അതും പിന്നെ ആ ആരോഗ്യത്തിന് പറ്റുന്ന രീതി വലിയ കട്ടിപ്പണിയൊന്നും അല്ലാത്ത നല്ലൊരു ജോലി. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ എന്നെ ഇവിടെ കൊണ്ടുവന്ന ആൻറ്റിയുടെ കാര്യം. ആ ആൻറ്റി എന്നെ ദൈവത്തിലോട്ട് കൂടുതൽ അടുപ്പിക്കാനും ദൈവിക കാര്യങ്ങളിലൊക്കെ ഒത്തിരി എന്നെ ദൈവത്തോടടുക്കാൻ സഹായിച്ച ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഒരു രണ്ടാഴ്ചത്തോളം രോഗിയായിട്ട് കിടപ്പ് കിടന്നുപോയി. അതിപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമമായിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം ഇതുപോലെ ആരാധനയിൽ ഈ വിഷയം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നീ സഞ്ചാരി മാതാവല്ലേ, നീ ആൻറ്റിയുടെ അടുത്ത് ചെന്ന് ആൻറ്റിയെ ഒന്ന് സൗഖ്യപ്പെടുത്ത് ആൻറ്റി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ആൻറ്റിയോട് ഞാൻ ഇങ്ങനെ പറയും, അമ്മ വരും, അമ്മ ആൻറ്റിയെ സൗഖ്യപ്പെടുത്തും എന്ന് ആൻറ്റിയെ വിളിച്ച് ഞാൻ പറയും, അമ്മ പോകണം അമ്മയെന്ന് പറഞ്ഞ് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ഈ വിവരം ഉടനെ തന്നെ ആൻറ്റിയെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി ഇതുപോലെ ഞാൻ ആൻറ്റി അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അമ്മ വരും, ആൻറ്റിയെ സുഖപ്പെടുത്തും എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് നേരത്തെ തന്നെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇത് നടന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വിശ്വസിക്കണമെന്നില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആൻറ്റി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഞാനിവിടെ കിടന്നൊന്ന് മയങ്ങുമായിരുന്നു, പെട്ടെന്ന് ഞാനൊന്ന് ഞെട്ടി ഉണർന്നു നോക്കുമ്പം കൃപാസനത്തിലെ അമ്മ എൻ്റെ കട്ടിൻ്റെ അരികെ നിൽക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര സങ്കടവും എല്ലാം ആയിപ്പോയി. ദൈവമേ, ഞാനൊരു പാപിയായിരുന്നിട്ടും അമ്മ ഞാൻ പറഞ്ഞ കേട്ടല്ലോ. അപ്പം അമ്മ അങ്ങനെ സഞ്ചാരി മാതാവാണെന്ന് അമ്മ എനിക്ക് അങ്ങനെ അടയാളം തന്നു. സമയത്തിൻ്റെ മേൽ അധികാരം ഉണ്ടെന്നും അമ്മ എനിക്ക് അധികാ അടയാളം തന്നു. ഈ രണ്ട് കാര്യങ്ങൾ. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ നാട്ടിൽ അല്ല എൻ്റെ മൂത്ത മകളുടെ ജോലി സ്ഥലത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അവൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം അവിടെ കണ്ണിന് മേലാഴികയായിട്ട് അവൾ സിക്ക് വിളിച്ച് അവൾ വീട്ടിലിരുന്നു. അപ്പം ഈ വീടെടുത്തേണ്ടതായ രീതിയിൽ അവൾക്ക് ഞങ്ങൾക്ക് ഒത്തിരി കടങ്ങളും ബാധ്യതകളും ഉള്ള സമയത്ത് ഇത്രയും ദിവസം സിക്ക് വിളിച്ചിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്നോർത്ത് അവൾ ഇടയ്ക്ക് പോയി ഏജൻസിയും ചെയ്യുമായിരുന്നു. അങ്ങനെ അവൾ പോയി ഏജൻസി ചെയ്തു. ഏജൻസി ചെയ്തത് പിന്നെ അത് അറിയാവുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയെ അത് വിളിച്ച് പിന്നെ പറഞ്ഞു.
പക്ഷേ അവിടെ എന്നൊക്കെ പറഞ്ഞാൽ സിക്ക് വിളിച്ചിട്ട് നമ്മൾ വേറെ ഡ്യൂട്ടിക്ക് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് അത് നിയമവിരുദ്ധവുമാണ്, അത് ജോലിയെ ബാധിക്കും, പിന്നമ്പറിനെ വരെ ബാധിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത് നമ്മൾ ഒരിക്കലും ഓർത്തില്ല ഈ പുള്ളി ഇത് വിളിച്ചു പറയുമെന്ന്. അങ്ങനെ അന്വേഷണം വന്നു, മോടെ ജോലി പോയി. അപ്പോൾ ഈ കടങ്ങളും ബാധ്യതകളും ഉണ്ട്, ഒരു വശത്തൂടെ ഉണ്ട്, ജോലിയും പോയി. അപ്പോൾ അതൊരു വലിയ വിഷമമായി. അങ്ങനെ ഇരുന്ന് ഒരു മാസത്തോളം ജോലിയില്ലാതെ ഇരുന്നു. അപ്പോൾ അവിടെ മാനേജറിനൊക്കെ അവളെ വലിയ കാര്യമായിരുന്നു, അവർക്കും വലിയ വിഷമമായിരുന്നു ആ കൊച്ചിൻ്റെ ജോലി പോയല്ലോ എന്നോർത്ത്. അപ്പം അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വേറെ ജോലിക്ക് അപ്ലൈ ചെയ്തു, പലയിടത്തുനിന്ന് ഇൻ്റർവ്യൂവിന് വിളിക്കും, എല്ലായിടത്തും പോയി നന്നായിട്ട് പിന്നെ അറ്റൻഡ് ചെയ്ത് എല്ലാം കഴിയും. പക്ഷേ അറിയിക്കാമെന്ന് പറയും, എന്നിട്ട് കിട്ടുകയില്ല. അങ്ങനെ കുറേ അവൾക്ക് ആഗ്രഹമുള്ളിടത്തും ഇഷ്ടമുള്ളിടത്തും ഒക്കെ പോയി ഒരിടത്തൊന്നും കിട്ടുന്നില്ല. അവസാനം അവളെ ഒട്ടും ഇഷ്ടമില്ലാത്തടത്ത് എന്തുവാട്ടെ, ഇത്രയും നാളായല്ലോ ജോലിയില്ലാതെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് അവൾക്ക് ഒട്ടും പോകാൻ ഇഷ്ടമില്ലാത്തടത്ത് അവൾ അപ്ലൈ ചെയ്തു. കുരുത്തത്തിന് അവിടുന്ന് വിളിച്ചു വിളിച്ചു ഇൻ്റർവ്യൂ എല്ലാം ചെയ്തു. ചെയ്യുന്നതിന് മുമ്പ് അവൾ അന്ന് രാവിലെ പള്ളിയിൽ പോയി. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ചെയ്യുന്നതിന് മുമ്പ് അവൾ അവിടെ കയറുന്നതിന് മുമ്പ് അവൾ അവിടെ നിന്ന് ഈശോയോട് പറഞ്ഞു, അമ്മേ ഈശോയെ, എനിക്കിവിടെ ജോലിക്ക് കയറാൻ ഒട്ടും ഇഷ്ടമില്ല, പക്ഷേ എനിക്ക് ഒരു ജോലി അത്യാവശ്യമാണ്. ഞാൻ ഇത്ര ഇൻ്റർവ്യൂ എല്ലാം പോയിട്ട് എനിക്ക് ഒരിടത്തൊന്നും കിട്ടുന്നുമില്ല. ഇനി അഥവാ എനിക്ക് ഇവിടെയാണ് നീ എനിക്ക് കിട്ടുന്നതെങ്കിൽ എനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ഞാൻ ഈ ജോലി നീ തന്നാന്നോർത്ത് സ്വീകരിച്ചോളാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇൻ്റർവ്യൂവിന് കയറി. എന്നിട്ട് കയറി കഴിഞ്ഞപ്പം ഇവൾ ആദ്യം ഇവിടെ ലൈഫിൽ ഇവിടെ ഈ ഒരു മാസത്തിനുള്ളിൽ അവിടെ ജോലി സ്ഥലത്തുണ്ടായ പ്രശ്നങ്ങൾ ഓ സത്യസന്ധമായിട്ടെല്ലാം ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളോട് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ മാനേജർ പറഞ്ഞു, പിന്നെ ഇന്ന് വൈകിട്ടോ നാളെയായിട്ടോ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നും എല്ലായിടത്തുനിന്നും പറയുന്ന പോലെ ആണെന്നോർത്ത് അങ്ങ് ഇരുന്നു. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ ആ വായി തന്നെ അവർ പറഞ്ഞു, നീ ഇൻ്റർവ്യൂ കയറി ഇരുന്ന് സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ നീ സത്യസന്ധമായിട്ട് നിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് നീ ഇൻ്റർവ്യൂ നീ തുടങ്ങിയത്. അത് ഞങ്ങൾ അതിൽ വലിയ ഹാപ്പിയാണ് ഞങ്ങൾ, അതുകൊണ്ട് ഈ ജോലി നിനക്ക് തരാൻ ഞങ്ങൾ ഹാപ്പിയാന്ന് പറഞ്ഞു. പക്ഷേ അപ്പം ഇവൾക്ക് ഇവിടെ പോകാനൊട്ടും ഇഷ്ടമില്ല താനും. പക്ഷേ അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടും ഈ ജോലി എനിക്ക് തരാൻ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഈ ഈ ജോലി ഞാൻ പിന്നെ ഞാനും ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ജോലി അവിടെ അവൾ സ്വീകരിച്ചു, ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും. എന്നിട്ട് അവൾ എന്നോട് വീട്ടിൽ വന്ന് പറഞ്ഞു, എനിക്കവിടെ ജോലി ചെയ്യാൻ ഒട്ടും ഇഷ്ടമില്ല, ഞാൻ ഒത്തിരി അടുത്ത് എനിക്കിഷ്ടമുള്ളിടത്തെല്ലാം പോയിട്ട് കിട്ടിയില്ല, ഞാൻ ഇവിടെ ചെയ്യാനായിരിക്കും ഈശോയുടെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം മാത്രം നടന്നാൽ പോരല്ലോ, ഈശോയുടെ ഇഷ്ടം കൂടെ നടക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഇത് ഈശോയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ മകളുടെ ഭർത്താവ് പത്ത് തവണ ഒ ടി എഴുതിയിട്ടും കിട്ടിയില്ല. ചെറിയ ചെറിയ മാർക്കുകൾക്കാണ് പോകുന്നത്. അവസാനം സഖിയിട്ടിട്ട് പറഞ്ഞു, പത്താമത്തെ എഴുതാൻ പോയപ്പോൾ പറഞ്ഞു, ഇനി ഞാനിത് എഴുതത്തില്ല, ഇത് ലാസ്റ്റ് എഴുത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്കാണ് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ പുള്ളി ഒന്ന് നേഴ്സാവണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഇതും ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ച കാര്യമായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് യു കെയിലെ ഒരു നിയമം, പുതിയ നിയമം വന്നു. നാട്ടിൽ നേഴ്സുമാരായിട്ടുള്ള യു കെ വർക്ക് ചെയ്യുന്ന എല്ലാ കെയർമാർക്കും പിന്നെ ഒ ഇ ടി ഇല്ലാതെ സി ബി ടിയും ഓസ്കിയും പാസ്സായി കഴിഞ്ഞാൽ പിൻ നമ്പർ കൊടുക്കുമെന്ന് പറഞ്ഞൊരു നിയമം വന്നു. അങ്ങനെ എല്ലാം ഇതെല്ലാം പാസ്സായി പിൻ നമ്പരും കിട്ടി. പിന്നെ ഒ ഇ ടി എഴുതാതെ തന്നെ പിന്നെ നേഴ്സായിട്ട് ഇന്ന് മോനെ വർക്ക് ചെയ്യുന്നു. പിന്നെ വേറൊരു കാര്യം, എൻ്റെ മൂന്നാമത്തെ മോള് ഫാർമസിക്ക് പഠിക്കുക അവിടെ. അപ്പോൾ ഒന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്താണ് അവൾ എന്നും പോകുന്നത്. അപ്പം ഈ പോകുന്ന സമയത്താണ് കൊച്ച് ഈ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടാണ് എല്ലാ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേന് ഒരു റൗണ്ട് അബൌട്ട് ഇങ്ങോട്ട് വഴിയെ ലൈൻ മാറി കയറാൻ നോക്ക്, ഇവളുടെ ഭാഗത്തു നിന്നുള്ള അശ്രദ്ധ കൊണ്ട് ഇവള് ലൈൻ മാറി കയറിയപ്പോഴത്തേക്കിന് ഇവിടെ ഭാഗത്തെ ഫോൾട്ട് കൊണ്ട് ഈ രണ്ട് ഭയങ്കര വലിയ ലോറിക്കിടയിൽ ഈ കൊച്ചിൻ്റെ കാറ് അകപ്പെട്ടുപോയി. എന്നിട്ട് ഈ പുറകിൽ നിന്ന് വന്ന ലോറി വന്ന് മുമ്പോട്ട് ഇങ്ങോട്ട് ഇടിച്ച് ഈ കാറിൻ്റെ ചില്ലെല്ലാം പടപടാന്നങ്ങ് താഴോട്ടും വീണ് പിന്നെ ഡോറങ്ങ് വന്ന് ജാമായി ഭയങ്കര ഇതായിട്ട് ഈ കൊച്ചിന് പുറത്തിറങ്ങാനും മേലാതെ ഭയങ്കര ഇതായിപ്പോയി. പിന്നെ പെട്ടെന്ന് പോലീസ് വന്ന് ആംബുലൻസ് വന്ന് അങ്ങനെ ഇവളെ ഒരു തരത്തിൽ അവർ പൊക്കിയെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ എന്നിട്ട് പോലും പുറമേന്ന് നോക്കിയാൽ ആ വണ്ടിക്കകത്ത് ഉള്ള ആൾ ജീവനോടുണ്ടോയെന്ന് ഓർക്കും, അതുപോലെ അങ്ങ് പൊളിഞ്ഞു പോയി. എന്നിട്ട് ആ വണ്ടി പിന്നെ പൊളിച്ച് പണിയുന്നവർ പൊളിക്കുന്നവർക്ക് കൊടുക്കുമായിരുന്നു. എന്നിട്ട് പോലും ഒരു കയ്യിൽ ഒരു ഒരു തുള്ളി ചോര പൊടിയോ ഒരു പാട് പോലുമോ ഇല്ലാതെ പേടിച്ചു പോയെന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രശ്നമില്ലാതെ അമ്മ അനുഗ്രഹിച്ചു. ഇപ്പോൾ കൊച്ചനോട് പറയുകയും ചെയ്തു, ഞാൻ അമ്മയുടെ ഈശോയുടെയും കൂടെയല്ലേ പോയത്, അതുകൊണ്ടാണ് എന്നെ എനിക്കൊരാപത്തും വരാതെ പിന്നെ തമ്പുരാൻ കാത്തത്, അല്ലെ ഞാനിപ്പം ജീവനോടെ ഉണ്ടാകേണ്ടതല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഈശോയും തന്നിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികൾ അവിടെ ആയതുകൊണ്ട് അതിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് സാമ്പത്തികമായിട്ട് അർഹത, ഇപ്പം നമുക്ക് അറിയത്തില്ലല്ലോ അർഹതപ്പെട്ടവരാരാ എന്നൊക്കെ. പക്ഷെ ഞാൻ അമ്മയോട് പറയാം, അമ്മ അർഹതപ്പെട്ടവരെ മുന്നിൽ കൊണ്ടുത്തരണം. അങ്ങനെ അമ്മ കാണിച്ചു തന്ന ഒത്തിരി പേർക്ക് സാമ്പത്തികമായിട്ട് സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഒരു വചനം ആഗ്രഹിച്ച കുറേ പേരുണ്ടായിരുന്നു. ഒരു നൂറ് ബൈബിള് മേടിച്ച് അങ്ങനെ ആ വിതരണം ചെയ്യാനായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തുണികളായിട്ടും ഫുഡായിട്ടും ഒക്കെ അർഹതപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈശോയ്ക്ക് കാരുണ്യപ്രവൃത്തികളൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഉടമ്പടി എടുത്തപ്പോൾ ഉണ്ടായ വലിയൊരു അനുഗ്രഹം കിട്ടിയത് എന്നാന്ന് വെച്ചാൽ ഈശോയോടും മാതാവിനോടും ഒത്തിരി സ്നേഹം തോന്നുക. വിശുദ്ധിയിൽ ജീവിക്കണം, നിത്യതയെ ലക്ഷ്യം വെച്ച് ജീവിക്കണം. ഭൗതികമായിട്ട് നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ മാത്രമല്ല, കാര്യം തമ്പുരാനോട് ഉടമ്പടിയിൽ ഓരോ കാര്യങ്ങൾ വെച്ച് കാര്യം കണ്ടു പോയാൽ പോരാ, ഈശോയോട് കൂടെ ജീവിക്കണം എന്നുള്ള ഒത്തിരി ഒരാഗ്രഹം, വിശുദ്ധിയോടെ ജീവിക്കണം എന്നുള്ള ആഗ്രഹം, പ്രാർത്ഥന പിന്നെ സ്ഥിരതയോടെ നിൽക്കാനുള്ള ആഗ്രഹവുമുണ്ട്. മാക്സിമം ശ്രമിച്ചുകൊണ്ട് ശ്രമിച്ചും കൊണ്ടും പോകുന്നു. അങ്ങനെ ഒത്തിരി ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് പറ്റുന്നുമുണ്ട്. പിന്നെ മാക്സിമം പള്ളിയിൽ പോകും, വല്ലപ്പോഴും അങ്ങനെ വല്ലതും പോകാതിരിക്കുള്ളൂ. പിള്ളേരൊക്കെ ഡ്യൂട്ടിക്ക് പോവുക എന്തെങ്കിലും ചെയ്ത് പോകാൻ പറ്റാതെ വന്നാൽ, അല്ലാതെ മാക്സിമം എന്നും തന്നെ പോകാൻ ശ്രമിക്കുന്നുണ്ട്. ബൈബിൾ വായനയായിട്ടും ഒക്കെ അങ്ങനെ ഒത്തിരി ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് ഈ ഉടമ്പടി വഴി സാധിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം രണ്ട് പതിനൊന്നില് കാനായിലെ കല്യാണ വിരുന്നിലെ വെള്ളം വീഞ്ഞാക്കിയ അത്ഭുത പ്രവൃത്തി കണ്ട് എല്ലാവരും അവനിൽ വിശ്വസിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. എല്ലാവരും ഈശോയിൽ വിശ്വസിക്കുവാൻ തക്ക രീതിയിൽ ആ മഹത്വം പ്രകടമാക്കുന്നതിന് അമ്മയാണ് കാരണമാകുന്നത്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെയാണ് ആ അത്ഭുതം അവിടെ നടക്കുന്നത്. ഇന്നും ഈശോയെ അമ്മ ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ മകൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകും. ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ അത് നടക്കും എന്നുള്ളത് അമ്മയാണ് ഇന്നും ലോകത്തിന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ദൈവാനുഭവങ്ങളായി ഈ അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവെച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും സാക്ഷ്യങ്ങൾ കൂടി വരുന്നതേ ഉള്ളൂ, കുറയുന്നില്ല. അങ്ങനെ തങ്ങൾക്ക് കിട്ടുന്ന ദൈവാനുഭവങ്ങൾ അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഈ ഓരോ മക്കളും ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ അവർക്ക് കിട്ടിയ കുറച്ച് ഭൗതികമായ ആനുകൂല്യ നേട്ടങ്ങൾ, അനുഗ്രഹങ്ങൾ അത് മാത്രമല്ല, തങ്ങൾക്ക് എങ്ങനെ ഇത്രയും നാളും ഇല്ലാതിരുന്ന ഒരു ആത്മീയമായ ഉണർവ്, ഒരു ഉന്മേഷം, ദൈവ ദൈവിക കാര്യങ്ങളിലുള്ള ഒരു തീക്ഷ്ണത, പ്രാർത്ഥനയിലുള്ള താല്പര്യം, ഈ ലോക ജീവിതം കൊണ്ട് മാത്രമല്ല, തങ്ങളുടെ ആത്മാവ്, അതായത് ദൈവത്തോടൊത്തുള്ള ഒരു ജീവിതം, നിത്യത, ഇതൊക്കെ അവരുടെ ഉള്ളിലേക്ക് തന്നെ കിട്ടുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് ഓരോ ദിവസവും ഇതിനെക്കുറിച്ച് ധ്യാന പ്രസംഗങ്ങളൊന്നും നടന്നിട്ടല്ല, എന്നാൽ ഉടമ്പടി ജീവിതം ജീവിക്കുന്നത് വഴി അതെല്ലാം വ്യക്തികൾക്ക് ലഭിക്കുകയാണ് ആ ബോധ്യങ്ങൾ. അങ്ങനെയാണ് ബോധ്യങ്ങൾ പിന്നീട് ദൈവാനുഭവങ്ങളായി അവരിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത്. തൻ്റെ ജീവിതത്തിലേക്ക്, തൻ്റെ കുടുംബത്തിലേക്ക് എന്തൊക്കെ കൃപകളാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ലഭിച്ചത്. ഇവിടെ വന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചു പോകുന്നു. പിന്നീടാണ് യൂട്യൂബിലൂടെ ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ വ്യക്തമായിട്ട് അറിയുമ്പോൾ ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു വിഷമത്താലാണെങ്കിലും വീണ്ടും എല്ലാം ഉടമ്പടിയിലൂടെ യൂട്യൂബ് ധ്യാനങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങൾ, സാക്ഷ്യങ്ങൾ ഇതൊക്കെ കൂടുകയും പിന്നീട് ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടി, അതിനുശേഷം ഇവിടെ വന്ന തീർത്ഥാടന ഉടമ്പടി, അങ്ങനെയൊക്കെ കൃപകൾ ലഭിച്ച് ഓരോന്നും ഇവിടെ ഈ മകൾ പറഞ്ഞു തൻ്റെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങൾ അങ്ങനെ ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അവൻ അവൻ ചെയ്ത കാര്യങ്ങളിൽ എല്ലാവരും വിശ്വസിച്ചു എന്നാണ് ലൂക്ക യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം രണ്ട് പതിനൊന്ന് പറയുക. നമ്മുടെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുവാൻ വേണ്ട കൃപ നമുക്കും ലഭിക്കണം. അത് ദൈവം നമുക്ക് തരുന്ന പ്രത്യേകമായ ഒരു സിദ്ധിയാണ്, വരമാണ്. അതിനുവേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. ഉടമ്പടി എടുത്തു എന്നുള്ളവർ മാത്രമാകാതെ സാക്ഷ്യത്തിലൂടെ ഈശോയെ മഹത്വപ്പെടുത്തുവാൻ നമ്മെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.